അങ്ങനെ ചൂലും കാട്ടം കോരിയുമായി ലക്ഷ്മി പണിക്കായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് വൈൽഡ് കാർഡായിട്ട് എത്തിയിരിക്കുകയാണ് ലക്ഷ്മി. വന്ന ഉടനെ തന്നെ ചൂലും കാട്ടം കോരിയുമാണ് ലക്ഷ്മിയുടെ കയ്യിൽ കാണുന്നത്. മറ്റുള്ളവരൊക്കെ അവിടെ ഗ്രൂപ്പായിട്ടിരുന്ന് വൈൽഡ് കാർഡും എല്ലാം തന്നെ ഓരോ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അതുപോലെ തന്നെ ആതിരയും നൂറയും പറയുന്നുണ്ട്, ലക്ഷ്മിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, രണ്ട് ദിവസം കാണും ഇതൊക്കെ, അത് കഴിയുമ്പോൾ അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ലക്ഷ്മി വളരെയധികം സീരിയസ് ആയിട്ടാണ് ചൂലും കാട്ടം കുരിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അവിടെ വൃത്തിയാക്കാനായിട്ട് ഇറങ്ങിയതാണ്. എന്തായാലും വന്ന ഉടനെ തന്നെ നല്ലൊരു പ്ലെയർ ആയിട്ട് എല്ലാവർക്കും തോന്നിക്കാണും. ഒരു പക്ഷെ നല്ല സ്ക്രീൻ സ്പേസ് കിട്ടും, അതല്ലെങ്കിൽ എപ്പിസോഡിൽ നല്ല രീതിയിൽ ഈ ഒരു ചൂലൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോ എന്തായാലും എപ്പിസോഡിൽ കാണിക്കുമല്ലോ, അതിനായിരിക്കും ലക്ഷ്മി വന്നിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ലക്ഷ്മിയുടെ ഗെയിം എല്ലാം കാണാൻ സാധിക്കും. ഇനി ആതിരയും നൂറയും പറഞ്ഞ പോലെ ഇനി ഈ രണ്ടു ദിവസം കാണുള്ളൂ ഈ കാട്ടം കോരിയും ചൂലും എന്ന് പറഞ്ഞ പോലെ ആയിരിക്കുമോ എന്തോ, വരും ദിവസങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്.